നമസ്കാരം. ഡൊണാൾഡ് ട്രംപിന്റെ മനസ്സിൽ ഇപ്പോൾ ഉള്ളത് ഒരു കാര്യമാണ്, അത് റഷ്യ. ആ റഷ്യയെ എങ്ങനെ ഏത് രീതിയിൽ തകർക്കണമെന്നാണ് ട്രംപ് ഇപ്പോൾ ആലോചിക്കുന്നത്. റഷ്യയുമായിട്ട് ചങ്ങാത്തം കൂടുന്ന രാജ്യങ്ങളായ, അതായത് പ്രധാനമായി ഇന്ത്യ, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് നേരെ തീരുവ ഭീഷണി ഉൾപ്പെടെ ചുമത്താനും അമേരിക്ക ഒരു ഭീഷണി മുഴക്കുന്നുണ്ട്. പക്ഷേ അസീം മുനീർ അമേരിക്കയിൽ എത്തി വൈറ്റ് ഹൗസിൽ ട്രംപുമായി കൂടിക്കാഴ്ചയൊക്കെ നടത്തി, അത് ട്രംപിന്റെ പ്രത്യേക ക്ഷണപ്രകാരമൊക്കെ എത്തിയത് മുതൽ ഇന്ത്യക്ക് അമേരിക്കയോട് ഒരു പിണക്കമുണ്ട്. ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം റഷ്യയെ എങ്ങനെയെങ്കിലും ഒന്ന് തകർക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഉറക്കത്തിൽ പോലും റഷ്യയെ എങ്ങനെ നശിപ്പിക്കാം എന്ന് ചിന്തിക്കുന്ന ഡൊണാൾഡ് ട്രംപിനും നാറ്റോ രാജ്യങ്ങൾക്കും ശുഭകരമായ വാർത്തകളല്ല യുക്രൈനിൽ നിന്നും കുറച്ച് ദിവസങ്ങളായി പുറത്തു വരുന്നത്. യുക്രൈൻ പരാജയത്തിന്റെ വക്കിലാണ്. റഷ്യ തെളിയിച്ച വഴിയെ നടക്കുക എന്ന ഒരൊറ്റ മാർഗം മാത്രമേ ഇപ്പോൾ യുക്രൈന്റെ മുന്നിലുള്ളൂ. അമേരിക്കയും നാറ്റോയും ഇനി എന്തൊക്കെ ചെയ്താലും റഷ്യയുമായുള്ള യുദ്ധത്തിൽ യുക്രൈന് ദയനീയമായ പരാജയമാകും ഫലം. യുക്രൈന് ഇല്ലാത്തതും എന്നാൽ റഷ്യയ്ക്കുള്ളതുമായ പല കാര്യങ്ങളുണ്ട്. ശക്തമായ സംഘടിതമായ സൈനിക ശേഷി, മികവുറ്റ അത്യാധുനിക ആയുധശേഖരം, മികച്ച ആസൂത്രണം, ശക്തമായ നേതൃത്വം എന്നിവ ഉണ്ടായിട്ടും സ്വന്തം ജനതയാണെന്ന ഒരൊറ്റ കാരണത്താൽ മാത്രമാണ് യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യ പരിധികൾ ലംഘിക്കാത്തത്. അതാണ് യഥാർത്ഥത്തിൽ റഷ്യ യുക്രൈനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എന്നേ യുക്രൈനെ ചവിട്ടി തകർക്കാമായിരുന്നു. മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധത്തിൽ യുക്രൈന് നാറ്റോ രാജ്യങ്ങളിൽ നിന്ന് ധാരാളം സഹായങ്ങൾ ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. ആയുധങ്ങൾ, പണം, പരിശീലനം എന്നിങ്ങനെ റഷ്യയെ തോൽപ്പിക്കാൻ എന്തിനും തയ്യാറായി തന്നെ നാറ്റോയും അമേരിക്കയും യുക്രൈനോടൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഫലം തോൽവി മാത്രമാണ്. പാശ്ചാത്യ രാജ്യങ്ങളും അമേരിക്കയും യുക്രൈന് എത്ര തന്നെ ആയുധങ്ങൾ എത്തിച്ചു നൽകിയാലും സാമ്പത്തിക പിന്തുണ നൽകിയാലും അതൊന്നും റഷ്യയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സഹായകരമാകില്ല. അത് മാത്രമല്ല, നിലവിലത്തെ സാഹചര്യത്തിൽ ഇവയെല്ലാം ഉപകാരപ്പെടുത്താതെ പോവുകയും ചെയ്യും. നിലവിൽ യുക്രൈനിൽ ലഭിക്കുക യൂറോപ്യൻ രാജ്യങ്ങൾ നൽകാമെന്നേറ്റ അധിക ഒരു ബാറ്ററികളും, അതായത് പാട്രിയോട്ട് ബാറ്ററികളും ഓസ്ട്രേലിയയിൽ നിന്നുള്ള രണ്ടാം തരം എം ഐ അംബ്രാസ് ടാങ്ക് എന്നിവയാണ്. എന്നാൽ റഷ്യൻ ആർമിയുടെ കവചിത ബ്രിഗേഡുകളിൽ ഒന്നുപോലും തകർക്കാൻ ഈ ആയുധങ്ങൾ പ്രാപ്തമല്ല. എ ടി ജി എം മേധാവിത്വം എന്നിങ്ങനെ മറികടക്കുക സ്വപ്നത്തിൽ പോലും സാധ്യമാകില്ല. ഒരു വർഷം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെ പാക് മൂന്ന് ഇന്റർസെപ്റ്റുകൾ മാത്രമാണ് അമേരിക്ക നിർമ്മിക്കുന്നത്. പക്ഷേ റഷ്യ പ്രതിമാസം ഉൽപ്പാദിപ്പിക്കുന്നത് ഇരുന്നൂറിൽ അധികം മിസൈലുകളാണ്. അതുകൊണ്ട് തന്നെ യുക്രൈന്റെ പ്രതിരോധത്തെ മറികടക്കാനും അടിച്ചമർത്താനും റഷ്യയ്ക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കുമെന്നാണ് തോന്നുന്നത്.
യുക്രൈന്റെ പരാജയത്തെ സൂചിപ്പിക്കുന്നത് ശൂന്യമായിക്കൊണ്ടിരിക്കുന്ന ആയുധപ്പുരകൾ മാത്രമല്ല, മറിച്ച് തകർന്ന സമ്പദ് വ്യവസ്ഥയും ദുർബലമായ ഭരണ സംവിധാനം എന്നിവയോടൊപ്പം തന്നെ അവരുടെ ആർമിയുടെ ശക്തിയും തകർന്നുകൊണ്ടിരിക്കുകയാണ്. സൈനികരുടെ എണ്ണം കുറയുന്നതും പുതിയ നിയമങ്ങൾ ഉണ്ടാകാത്തതും, അതായത് സൈന്യത്തിൽ തന്നെ പുതിയ നിയമനങ്ങൾ ഉണ്ടാകാത്തതും ആളുകൾക്ക് യുദ്ധത്തിൽ പോരാടാനുള്ള മനസ്സാന്നിധ്യം പോലും നഷ്ടപ്പെടുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചു ചേർന്നത്. പൊതുജനങ്ങളും നിരാശരാണ്. ഈ സാഹചര്യത്തിൽ ഒരു സൈന്യത്തിനും ഫലപ്രദമായി പോരാടാൻ കഴിയില്ല. യുദ്ധം എന്നത് ആയുധങ്ങൾ മാത്രമല്ല, മനോവീര്യം കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ യുക്രൈൻ തകർന്നുകൊണ്ടിരിക്കുകയാണ്. യുക്രൈൻ പ്രസിഡന്റ് വാൾഡിമാർ സെലൻസ്കിയുടെ കാര്യമാണ് കഷ്ടം. ഔദ്യോഗിക സമയം കഴിഞ്ഞാലും അധികാരം വിടാൻ സെലൻസ്കിക്ക് ഒരു താല്പര്യവുമില്ല, അങ്ങനത്തെ ഒരു പദ്ധതിയുമില്ല എന്ന വാർത്തയാണ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുക്രൈൻ തോൽക്കുകയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സെലൻസ്കി അധികാരത്തിൽ തുടരാനുള്ള ഒരു ശ്രമത്തിലുമാണ്. സെലൻസ്കിയുടെ ഭരണത്തിൽ യുക്രൈൻ ജനത ഒട്ടും സന്തുഷ്ടരല്ല. ഭരണവിരുദ്ധ വികാരം ആളിക്കത്തുമ്പോഴും സെലൻസ്കി ആളുകളെയും മാധ്യമങ്ങളെയും നിയന്ത്രിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സെലൻസ്കി അനുഭവിക്കുന്ന കടുത്ത നിരാശയും ഭയവുമാണ് അത് സൂചിപ്പിക്കുന്നത്. അമേരിക്കയുടെ ലക്ഷ്യം ഇവരെ രണ്ടുപേരെയും തമ്മിലടുപ്പിക്കുക എന്നതാണ്. റഷ്യ ഒരിക്കലും യുദ്ധം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ചോദിച്ചു വന്നാൽ, അതായത് എന്നെ ആക്രമിക്കൂ എന്ന് യുക്രൈൻ ഇങ്ങോട്ട് മുന്നോട്ട് വന്നാൽ റഷ്യക്ക് തിരിച്ചാക്രമിക്കാതിരിക്കാനും പറ്റില്ല. ഏതാണ്ട് റഷ്യ പറയുന്നത് പോലെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ പോയാൽ യുക്രൈന് കൊള്ളാം. അല്ലെങ്കിൽ ട്രംപ് പറയുന്നത് പോലെ കേട്ടിട്ടാണ് യുക്രൈൻ ഓരോ കാര്യങ്ങളും ചെയ്യാൻ ആണ് താല്പര്യപ്പെടുന്നെങ്കിൽ അത് യുക്രൈൻ സ്വയം ഒരു അപകടം വരുത്തി വെക്കുന്നതിന് തുല്യമാകും. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.